സീസൺ 7-ലെ ഒരു പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ അനീഷും ഷാനവാസും ഒക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ഭയങ്കര ലൈവായിട്ട് കാണുമ്പോൾ നമുക്ക് അതിനകത്ത് ഒത്തിരി തമാശകളൊക്കെ ഫീൽ ചെയ്യും. അവർ രണ്ടുപേരും കൂടി ഇരുന്നുകൊണ്ട് എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്നത് നമ്മുടെ അനീഷിന്റെ ചിരിയാണ് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ഐശ്വര്യമുള്ള ചിരിയാണ്. പിന്നെ അവരവിടെ ഇരുന്നുകൊണ്ട് നെവിൻ ഒറ്റയ്ക്കിരിക്കുന്നതും നമ്മുടെ അനു ഒറ്റയ്ക്കിരിക്കുന്നതും അക്ബർ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നതും ഒക്കെ അവരതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ്. ബിഗ് ബോസ് സീസൺ 7-ൽ ഇപ്പം ശരിക്കും ഏറ്റവും അധികം ജനപ്രീതിയുള്ള ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അനുമോൾ തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ അനുമോൾക്ക് എന്തെങ്കിലും ഇമോഷണലായിട്ട് ഫീലിങ്സ് ഒക്കെ ഉണ്ടായാൽ തീർച്ചയായിട്ടും ഒരു വലിയ ജനം തന്നെ അനുവിന്റെ സപ്പോർട്ടാണ്. മറ്റ് അനുവിനെ ആരെങ്കിലും കുറ്റപ്പെടുത്തുകയോ ആരെങ്കിലും അവിടെ ഹരാസ് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനങ്ങൾ കൂടുതൽ വോട്ട് കൊടുക്കത്തേ ഉള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കണം. അതുപോലെ തന്നെ പിന്നെ അതിനോട് മല്ലടിച്ച് നിൽക്കുന്നത് അനീഷ്. ഇവിടെ ശരിക്കും മത്സരം അനീഷും അനുവും തമ്മിൽ മാത്രമാണ്, ബാക്കി ആരും തമ്മിൽ അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അനുമോളൊക്കെ സ്റ്റാർ മാജിക്കിലും ഒക്കെ പരിപാടി അവതരിപ്പിക്കുന്നതുകൊണ്ട് ഇവരൊരു ശരിക്കും പറഞ്ഞാൽ കുടുംബങ്ങളുടെ ഒരു പ്രേക്ഷകർ, പല അമ്മമാരുടെയും ഒക്കെ അമ്മമാരുടെ സപ്പോർട്ടൊക്കെ അനുമോൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. കേരളത്തിലുള്ള ഗ്രാമങ്ങളിലുള്ള എല്ലാ ജനങ്ങളും വോട്ട് ചെയ്യുമെന്നാണ് എന്റെ വിശ്വാസം. കാരണം നമ്മളൊരു കുടുംബ പ്രേക്ഷക എന്ന നിലയ്ക്ക് അനുമോളെ ഡെയിലി കാണുന്നു, നമ്മുടെ വീട്ടിലൊരു അംഗമായിട്ട് അനുമോളെ കാണുന്നു. ഇപ്പം ബിഗ് ബോസിൽ പോകുമ്പോഴും അനുമോൾ കരയുന്നതും കാര്യങ്ങൾ പറയുന്നതും അടുക്കള കൈകാര്യം ചെയ്യുന്നതും കിച്ചണിൽ കയറുമ്പോൾ ഫുഡ് ഉണ്ടാക്കുന്നതും അവിടെ എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നതും ഇതെല്ലാം ജനങ്ങൾ കാണുമ്പോൾ ഒരു കുടുംബത്തിലെ ഒരംഗമായിട്ട് ജനങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് കൂടുതലായി അനുവിന് കിട്ടുകയും ചെയ്യും. പിന്നീട് അവിടെ അടുത്ത നമ്മൾ അനീഷിനെ കുറിച്ചാണ് പറയുന്നത്. അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അനീഷിന് എല്ലാവരും ഒറ്റപ്പെടുത്തുന്നത് നമ്മൾ കണ്ടിട്ടൊക്കെ ഉണ്ട്. ഒരുപാട് ഒറ്റപ്പെടുത്തൽ അനീഷിനുണ്ടായിരുന്നു. ഒരുപാട് സമ്മർദ്ദങ്ങളെ ഫേസ് ചെയ്താണ് അനീഷ് ഈ നിലയിൽ എത്തിയെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ചിലപ്പോൾ അടുത്ത അനു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചിലപ്പോൾ അനുവിനേക്കാളും സപ്പോർട്ട് അനീഷിനും കിട്ടാൻ സാധ്യതയുണ്ട്. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ the circumstance ആണെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാണ് ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും വരത്തുള്ളൂ എന്നാണ് എന്റെ ഒരു അഭിപ്രായം. അത് ഞാനിപ്പോൾ പറയാൻ കാര്യം, ഇപ്പം ഗ്രാൻഡ് ഫിനാലിലേക്ക് പോകുമ്പോൾ നമ്മളെല്ലാവരും ആരെ സപ്പോർട്ട് ചെയ്യണം, ആരുടെ ഗുണങ്ങളാണ് ജനങ്ങൾ ഏറ്റെടുക്കുന്നത്, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഞാനിത് പറഞ്ഞതാണ്. ഇനി അതുപോലെ തന്നെ മോഹൻലാൽ വന്നിട്ട് ഒരുപാട് വിമർശനങ്ങൾ അനുമോൾക്കെതിരെ പറഞ്ഞിട്ടുണ്ട്. ഷാനവാസിനെതിരെ ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് പറഞ്ഞത്. പക്ഷേ എങ്കിലും ഷാനവാസ് ചില സമയത്ത് ഭയങ്കര കുത്തിത്തിരിപ്പൊക്കെ കാണിക്കുന്നത് കൊണ്ട് ആ അനുമോൾക്കൊരു സപ്പോർട്ട് പോലും ചെയ്യാഞ്ഞത് കൊണ്ട് ജനം നേരെ തിരിഞ്ഞിട്ടുണ്ട്. ഷാനവാസ് ഇനി വോട്ട് കുറയാൻ സാധ്യതയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ ആദിലയ്ക്കും നൂറയോടും ഒക്കെ ജനങ്ങൾക്ക് ഒരുപാട് കടുത്ത അമർഷങ്ങൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് തോന്നി. കാരണം അവർ അത്രമാത്രം അനുവിനെ ക്രൂശിച്ചു. അതുകൊണ്ട് അവർക്കും സപ്പോർട്ട് കുറയാൻ സാധ്യതയുണ്ട് വോട്ട് പരമായിട്ട്. പിന്നെ നൂറ ഇപ്പോൾ ഓൾറെഡി കയറി കഴിഞ്ഞതുകൊണ്ട് അവിടെ പ്രശ്നം ഉദിക്കുന്നില്ല. ആദിലയുടെ കേസിൽ എനിക്ക് തോന്നുന്നില്ല ആദില ടോപ്പ് 5-ൽ വരുമെന്ന് എനിക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല.